ഭാരതത്തെ ലക്ഷ്യമിട്ട് പാക് യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഒന്നിനു പിറകെ ഒന്നായി എത്തിയപ്പോൾ അവയെല്ലാം തകർത്തെറിഞ്ഞത് ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളാണ്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചതാകട്ടെ സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനവും. എന്താണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനം? കൂടുതലറിയാം.
ഭഗവാൻ വിഷ്ണുവിന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം തിന്മയെ നശിപ്പിക്കുന്നതിന് പേരുകേട്ടതാണ്. ഭീകരവാദമെന്ന തിന്മയെ നശിപ്പിക്കുന്നതിന് ഭാരതത്തിന്റെ സുദർശന ചക്രമായി മാറിയത് S-400 വ്യോമ പ്രതിരോധ സംവിധാനം. പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണങ്ങളെ തകർത്തെറിയുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് സുദർശന ചക്ര എന്നറിയപ്പെടുന്ന ഈ പ്രതിരോധ സംവിധാനമാണ്. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ പ്രതിരോധ സംവിധാനം 600 കിലോമീറ്റർ വരെ അകലെയുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും തിരിച്ചറിയുവാനും അവയെ നശിപ്പിക്കാനും ശേഷിയുള്ളവയാണ്. 2018-ലാണ് 5 S-400 പ്രതിരോധ സംവിധാനം വാങ്ങാൻ ഭാരതം റഷ്യയുമായി കരാറിൽ ഒപ്പുവെച്ചത്. ഒരേ സമയം വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഉന്നം വയ്ക്കാൻ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കുമെന്നതിനാലാണ് സുദർശന ചക്രം എന്ന് ഭാരതം പേരു നൽകിയത്. ജമ്മുകാശ്മീരിലെ പഠാൻകോട്ട്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ പ്രതിരോധ സംവിധാനം വിന്യസിച്ചിരിക്കുന്നത്. 2001-ൽ പഞ്ചാബിൽ ആദ്യ സംവിധാനം വിന്യസിച്ചു. $5.43 മില്യൺ ചെലവഴിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ S-400 പ്രതിരോധ സംവിധാനങ്ങളെ ഭാരതത്തിൽ എത്തിച്ചത്. ഇതോടെ ചൈനയിൽ നിന്നും പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്ത നിരവധി ഡ്രോണുകളും പ്രതിരോധ സംവിധാനങ്ങളും ഭാരതത്തിന്റെ സുദർശന ചക്രയ്ക്ക് മുന്നിൽ തകർന്നു വീണു. ലോകം കീഴടക്കാൻ ശ്രമിക്കുന്ന മതഭ്രാന്ത് പിടിച്ചവർ ഓർക്കേണ്ടതും ഈയൊരു കാര്യമാണ്. നന്മയ്ക്ക് മുകളിൽ തിന്മയ്ക്ക് വിജയിക്കാൻ സാധിക്കില്ല. വിജയിക്കാൻ ശ്രമിക്കുമ്പോൾ അവയെ ചെത്തിയരിയാൻ സുദർശന ചക്രങ്ങൾ എക്കാലത്തും ഉണ്ടാകും. ന്യൂസ് ഡെസ്ക് janam.